കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ തോട്ടര വെള്ളിലംകടവ് വെള്ളിലൻസ് കൂട്ടായ്മ നോമ്പിനോടനുബന്ധിച്ച് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. കുറെ വർഷങ്ങളായി നടത്തിവരുന്ന സമൂഹ നോമ്പുതുറയിൽ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ 500-ഓളം പേർ പങ്കെടുത്തു. പ്രവാസികളും നാട്ടുകാരും ചേർന്നുകൊണ്ടാണ് നോമ്പുതുറ നടത്തിവരുന്നത്. അക്ബർ, റഹ്മാൻ, ബിലാൽ, സഞ്ജയ്, റമീസ് എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. PA Thangal, ward member Basheer, Habeeb Thangal, Zakir Nambiyath, Johnson, Fasal Thangal, Kunjappu, Haneefa, Ajith Kumar, Karimpuzha trauma care മെമ്പർമാരായ മണി ശ്രീലക്ഷ്മി, രാജു കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരായ ASI Anil, senior civil പോലീസുകാരായ ഷൗക്കത്ത് അലി, ഷിബിൻ എന്നിവർ പങ്കെടുത്തു.
തോട്ടര വെള്ളിലൻസ് കൂട്ടായ്മ കൊല്ലംതോറും ഇവിടെ നടത്തി വരാറുള്ള റംസാന്റെ അനുബന്ധിച്ച് സമൂഹ നോമ്പ് നല്ല രീതിയിൽ ഇവിടെ നടത്തുകയുണ്ടായി. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ അടുത്ത എല്ലാ പരിപാടികളും ഊർജ്ജസ്വലമാണ്. ഇനിയും ഈ നോമ്പ് തുറയും സമൂഹമായുള്ള പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.